City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. Ottapalam Lakkidi ഭാരതപ്പുഴയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. ലക്കിടി തീരദേശ റോഡിന് സമീപമാണ് പുഴയിൽ ഏകദേശം അൻപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് ഏകദേശം നാല് ദിവസം പഴക്കമുണ്ടെന്ന് സംശയിക്കുന്നതായി ഒറ്റപ്പാലം പോലീസ് അറിയിച്ചു. പകുതി പുഴയിലും പകുതി ഭാഗം തീരത്തുമായാണ് മൃതദേഹം കിടന്നിരുന്നത്. മൃതദേഹത്തിന് സമീപത്തായി ഇയാളുടേതെന്ന് സംശയിക്കുന്ന ചെരുപ്പും വസ്ത്രവും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കാലത്ത് ആറ് മണിക്കാണ് എനിക്ക് ഡ്യൂട്ടി പമ്പ് ഹൗസിൽ. അപ്പൊ ഞാൻ പമ്പ് ഹൗസിൽ ഡ്യൂട്ടിക്ക് വന്നിരിക്കുന്ന സമയത്ത് ഒരു ഏകദേശം ഒരു എട്ട് ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ആൾക്കാർ, ആരോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ബോഡി പുഴയിൽ കിടക്കുന്നുണ്ട്, ബോഡിയാണ് തോന്നുന്നു, രണ്ട് കാല് കാണാണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞു, ജലനിധി ഓഫീസിലേക്ക്. ജലനിധി ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞപ്പോ ജലനിധി ഓഫീസിൽ നിന്നും അത് എൻ്റെ പ്രസിഡന്റ്, ജലനിധിന്റെ പ്രസിഡന്റ്, അയാൾക്ക് വിളിച്ചു പറഞ്ഞു ഓഫീസിൽ നിന്ന്. അയാ അദ്ദേഹം എന്ത് ചെയ്യുന്ന വെച്ചാൽ പോലീസ് ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു. അങ്ങനെ പോലീസുകാർ വന്നു.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.